ഹോ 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 ഹോ. ഇനി നിങ്ങൾക്ക് ഈ വീട് വിട്ടു പോകാൻ സാധിക്കില്ല. ഹ, ഹ, ഹ.
എന്റെ മക്കളെ, ഞങ്ങളെ മുണുങ്ങല്ലേ, ഞങ്ങളൊരു പാവം അഞ്ചാളുകള് കുഞ്ഞു പൈതങ്ങളാണ്, ഞങ്ങള് തിന്നല്ലേ. അതെ, ഞങ്ങള് പാവങ്ങളാണ്, ഞങ്ങളെ വെറുതെ വിട്ടൂടെ? നിങ്ങൾ പാവങ്ങളോ അല്ലോ ഒന്നും എനിക്കറിയണ്ട. പാവങ്ങളായാലും പാവങ്ങളല്ലെങ്കിലും ഞാൻ നിങ്ങളെ കഴിച്ചിരിക്കും. <laughs> നോക്കട്ടെ, കൊറേ പ്രേതങ്ങള്, ഒന്നവിടെ ഒന്നിവിടെ. ഇനിയും വരുവോ? എനിക്ക് പേടിയാവുന്നു. പിന്നെ ഞങ്ങൾക്കൊന്നും പേടിയില്ലേ? നിങ്ങൾ എവിടുത്തെ ഗൈഡാ? ഞങ്ങൾ ഇങ്ങോട്ട് കൊടുത്ത് കണ്ട് ഏത് നേരാണ്? ഇവരത് ഫാമിലി മൊത്തം ഉണ്ടല്ലോ.
ഇപ്പോ കഴിക്കേണ്ടത് ആരെയാണെന്ന് പറയൂ. നിങ്ങൾ തന്നെ പറഞ്ഞാൽ എനിക്ക് എളുപ്പമായി.
നിങ്ങൾക്ക് ഏത് ബ്ലഡ് ഗ്രൂപ്പാണ് ഇഷ്ടം? എന്താ സിനാനെ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഇജ്ജ് പറഞ്ഞു കൊടുക്കല്ലേ. എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല. എനിക്ക് സ്കൂളിൽ പഠിച്ചിട്ട് അതേ ഗ്രൂപ്പില്ല, ആരുമില്ല എനിക്ക്. ആ നീല ഡ്രസ് ഇട്ട മൊയന്ത് ഏതാണ്? എന്താ സുലൈമാൻ എന്നെ വിളിച്ചിണ്, ഇജ്ജല്ലേ നീല ഡ്രസ് ഇട്ടിക്കണത്? ഇജ്ജ് പറഞ്ഞാൽ ആർക്ക് ഗ്രൂപ്പ് ഇല്ലാന്ന്. ഗൈഡേ, ഞാനല്ല നീല ഡ്രസ് ഇട്ടിക്കണ, നിങ്ങൾ തന്നെ. ഞാൻ നിങ്ങളോടല്ലേ ചോദിച്ചത്.
എടാ, അവരെ ഒന്ന് പൊന്തിച്ചേ.
ശരി ഉപ്പൂപ്പാ. ഇവര് ഫാമിലി മൊത്തം ഉണ്ടല്ലോ. ഓ, അവന്റെ ഒരു അനുസരണ കണ്ടില്ലേ? ശരി ഉപ്പൂപ്പന്നൊക്കെ. ഇതിലാരെ പൊന്തിക്കണം?
ആ മഞ്ഞ മുടിയുള്ളവനെ പൊന്തിച്ചോ.
ഇതില് രണ്ടു പേർക്ക് മഞ്ഞ മുടിയുണ്ട്. എടാ സിനാനെ, അന്നെ ഇന്നെ ഇപ്പൊ പൊക്കൂ. എന്നെ തന്നെ കരം പൊക്കല്ലേ. നിങ്ങൾ എന്റെ അമ്മച്ചീനെ നോക്കണം, എനിക്ക് എന്തേ പറ്റിയല്ലേ?
ആ പച്ച ഗ്ലൗസ് ഇട്ടോനെ പൊന്തിച്ചോ.
എന്നെയാണല്ലോ. അസ്ക് ലസ്ക് ലൈമോ ലൈമോ അസ്ക് ലസ്ക് അസ്ക് ലസ്ക് ലൈമോ ലൈമോ അസ്ക് ലസ്ക്. ഇന്നത് ആകാശത്തേക്ക് പറപ്പിക്കണേ. സിനാനെ, എയറിലോട്ട് പോകല്ലടാ.
ഇനി അവനെ താഴേക്ക് വിട്ടാളേ.
ലസ്ക് ലസ്ക് ലൈമോ ലൈമോ ലസ്ക് ലസ്ക് ലൈമോ ലൈമോ ലസ്ക് ലസ്ക് ലൈമോ ലൈമോ ലസ്ക് ലസ്ക് ലൈമോ ലൈമോ. എടാ പ്രേത, എന്നോട് എനിക്ക് ലൈമ് വേണമെന്ന് ചോദിക്കണ്. മാണെന്ന് പറി, ദാഹിച്ചിട്ട് വെച്ച പേടിച്ചിട്ട് ഒന്ന് മൂത്രം ഒഴിക്കണെങ്കിലും ആ വയറ്റിലോട്ട് എന്തെങ്കിലും ചെല്ലട്ടടാ. മാണെന്ന് പറയിച്ച് ലൈമ് മാണെന്ന് പറി. എന്താ കേടെ, ജീവൻ കിട്ടി തന്നെ ഭാഗ്യം പറഞ്ഞ് നിൽക്കുക. അതിന്റെ അടിക്കൂടി നിങ്ങളൊരു ലൈമ്. നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ കൂടെ മുട്ട പപ്സ് കൂടി വെച്ചരാ. മുട്ട പപ്സ് ഉണ്ടെങ്കിൽ അതിലെ മുട്ടന്റെ കുഞ്ചി എനിക്ക് ഇഷ്ടമല്ല. അത് നീ എടുത്ത്. ഗൈഡേ, ഒന്ന് മുണ്ടാതെ നീക്ക് ഗൈഡേ. നമ്മക്ക് ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം. എങ്ങനെ രക്ഷപ്പെടും? അതിനൊരു വഴിയുണ്ട്. എന്ത് വഴി? എന്റെ സൽമാനെ, ഇങ്ങോട്ട് വാ. എന്താടാ? നീ നേരത്തെ ഇട്ടില്ലേ ഒരു ബലി, അതൊന്ന് ഇവിടെ ഇടൂ. അവരിവിടുന്ന് പോവും, പേടിച്ചിട്ട് പോവും. എടാ സൽമാനെ, അത് നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. മണപ്പിച്ച് വിടാൻ നീയല്ലേ മിടുക്കൻ. ട്രൈ എടാ, ട്രൈ ട്രൈ. ഗൈഡേ, ട്രൈ ട്രൈ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ സാധനന്റെ ബാഗിൽ ഇങ്ങനെ പൂത്തി വെച്ചിക്കല്ല, ആവശ്യം വരുമ്പോ എടുത്തിടാന്. ഏ എടാ സുലൈമാൻ, നീ ഒന്ന് നോക്കടാ, പറ്റുമെന്ന് നോക്ക്. ട്രൈ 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 ട്രൈയോട് ട്രൈ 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 എടാ. ഇങ്ങനെ മുക്ക്. പറ്റുന്നില്ലടാ, എന്ത് ചെയ്യാ? എന്നാ ഇങ്ങോട്ട് മാറി നിക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
ദേ ഗൈഡ് പറക്കുന്നു. അയ്യേ, എന്തൊരു നാറ്റമാണിത്.
എടാ, അവിടുന്ന് മാറിക്കളെ, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പോകും. ഊ, ആ, ഊ, മണക്കണ്, ഓടാ ഓട്.
എൻ്റെ അമ്മ, എനിക്ക് സഹിക്കാൻ വയ്യേ. ഓ, ഛർദിക്കാൻ വരുന്നു. ഓ ഓ ഓ.
മണത്തിട്ട് വയ്യ. ഏതീ തള്ള? ഔ, ടാ മോനെ വാടാ, നമ്മളെ ജീവൻ പോവും. ഞങ്ങൾ ഈ നിമിഷം ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങുന്നു. പക്ഷെ നിങ്ങളെ ഞാൻ വിടാൻ സമ്മതിക്കില്ല. ഇവിടെ തന്നെ ഉണ്ടാകും. ഹ, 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 ഹ.
ഹോ, ഗൈഡിനെ കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഉപകാരം അത് പൊളിച്ചു. ശരിയാ, അടിപൊളിയായി. എന്നാൽ ഇത് എങ്ങനെ? ഇതൊക്കെ എന്ത്, ഇതിലും വലുതല്ലേ ഞാൻ ഇടാറുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. അവരിപ്പോ ഏതായാലും ഇവിടുന്ന് പോയ സ്ഥിതിക്ക് എന്ത് ചെയ്യും? ഒന്ന് ആലോചിക്കേ. അവിടെ അപ്പുറത്തെ റൂം കാണുന്നില്ലേ? അങ്ങോട്ട് പോവാം. അവിടുന്ന് മെയിൻ ഡോർ വഴി പുറത്തേക്ക് പോവാം. എങ്കിൽ വാ, നമുക്ക് പോവാം. ഓ, തള്ള എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്ക. ആ പല്ല് ഇളിച്ച് കാട്ടാതെ വേഗം വാ. എന്നാൽ ഇങ്ങക്ക് രക്ഷപ്പെടാനുള്ള കാരണം ഞാനല്ലേ? ഹ്, എന്റെ ഒരു ഇതേ, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റൂ? ഞാനിവിടെ ഒന്നും കൂടി ഇടട്ടെ. നിങ്ങൾ പടച്ചോനെ വിചാരിച്ചേ ഇടല്ലേ, ഞങ്ങൾക്കും കുറച്ച് ജീവിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. പ്ലീസ്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാന്ന്? ഞാൻ ഗൈഡ്, വഴികാട്ടിയുമാണ്, വഴി വിടാനുമുണ്ട്, പ്രേതത്തിങ്ങളെ ഓടിക്കാനുമുണ്ട്. എങ്ങനെയുണ്ട്? മതി മതി, ഓവറാക്കി ചളമാക്കണ്ട, ഇങ്ങോട്ട് പോരി. അസ്ക് ലസ്ക് ലൈമോ ലൈമോ.